പ്രതീക്ഷിച്ചതൊന്നും നൽകാതെ ജില്ലയെ ഏറെക്കുറെ തഴഞ്ഞതായിരുന്നു മന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ച സംസ്ഥാന ബഡ്ജറ്റ്. റബ്ബറിന് താങ്ങുവില വേണമെന്ന ആവശ്യത്തോട് മുഖം തിരിച്ചു. വലിയ പദ്ധതികളുമില്ല. കണ്ണിൽ പൊടിയിടാൻ ഏതാനും ചില പ്രഖ്യാപനങ്ങൾ മാത്രം. കേന്ദ്ര ബഡ്ജറ്റിൽ കോട്ടയത്തിന് ഒന്നുമില്ലെന്ന പരാതി നിലനിൽക്കെയാണ് സംസ്ഥാന ബഡ്ജറ്റിലും അവഗണന. റബ്ബറിന്റെ താങ്ങുവില ഇരുന്നൂറ് രൂപയാക്കുമെന്ന കർഷക പ്രതീക്ഷകൾ പൊലിഞ്ഞു. നെല്ല് വില ഉയർത്തണമെന്ന ആവശ്യം പരിഗണിച്ചില്ല. നൂറ്റി അൻപത് കോടി നെൽകർഷക മേഖലയ്ക്ക് അനുവദിച്ചെങ്കിലും സംഭരണത്തിന് പോലും ഈ തുക പര്യാപ്തമല്ല. ചുരുക്കത്തിൽ കാർഷിക മേഖലയെ പാടെ അവഗണിച്ചു. കഞ്ഞിക്കുഴി ഫ്ലൈ ഓവറിന് കഴിഞ്ഞ ബഡ്ജറ്റിൽ ഒരു കോടി അറുപത് ലക്ഷം അനുവദിച്ചിരുന്നു. പ്രാരംഭ പ്രവർത്തനങ്ങൾ പോലും നടന്നില്ല. പാലാ മുനിസിപ്പൽ സ്റ്റേഡിയം സിന്തറ്റിക് ട്രാക്ക് നവീകരണത്തിന് ഏഴ് കോടി കഴിഞ്ഞ ബഡ്ജറ്റിൽ അനുവദിച്ചെങ്കിലും നടന്നില്ല. ആലപ്പുഴ, കോട്ടയം ജില്ലകളിലെ വിവിധ പാടശേഖരങ്ങളിലെ വെള്ളപ്പൊക്ക നിവാരണ പ്രവർത്തനങ്ങൾക്ക് അൻപത്തിയേഴ് കോടി കഴിഞ്ഞ ബഡ്ജറ്റിൽ അനുവദിച്ചെങ്കിലും നടപടിയായില്ല. കേരളത്തിന്റെ യശസ് അന്താരാഷ്ട്ര തലത്തിലേക്ക് ഉയർത്തിയ കുമരകവും മറവൻതുരുത്തും അടക്കമുള്ള ടൂറിസം കേന്ദ്രങ്ങൾക്കായും പദ്ധതികളൊന്നുമില്ല. വിവിധ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ കെ ഹോംസ് നിർമ്മിക്കുന്നതിൽ കുമരകത്തെയും ഉൾപ്പെടുത്തിയെന്ന് മാത്രം. സീപ്ലെയിൻ പദ്ധതിക്ക് ഇരുപത് കോടി അനുവദിച്ചതിൽ കുമരകവും ഉൾപ്പെടാമെങ്കിലും മത്സ്യത്തൊഴിലാളികളുടെ എതിർപ്പ് നിലനിൽക്കുകയാണ്. വന്യജീവി ആക്രമണം തടയാനുള്ള പദ്ധതികൾക്ക് അൻപത് കോടി അനുവദിച്ചത് മലയോര മേഖലയ്ക്ക് ചെറിയ ആശ്വാസമാണ്. കാട്ടുമൃഗങ്ങളുടെ ശല്യത്താൽ വലയുന്ന എരുമേലി, മുണ്ടക്കയം, കോരുത്തോട്, മണിമല പഞ്ചായത്തുകൾക്കാണ് ഇത് ഗുണകരമാവുക. ശബരിമല വിമാനത്താവളത്തിന് നാല് ദശാംശം ഒമ്പത് ആറ് കോടി അനുവദിച്ചെങ്കിലും സ്ഥലമെടുപ്പടക്കം പ്രാരംഭ പ്രവർത്തനങ്ങൾക്ക് പര്യാപ്തമല്ല.